അധ്യാപക ദിന ആഘോഷം വേറിട്ടതാക്കി ബദിയടുക്ക നവജീവന ഹയർ സെക്കൻഡറി സ്കൂൾ. മുഴുവൻ അധ്യാപകരെയും പി ടി എ കമ്മിറ്റി ഉപഹാരം നൽകി ആദരിച്ചു.
ഇന്ത്യയിലും വിദേശത്തുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, എം ഡി ഗൈനക്കോളജിസ്റ്റ്, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch Multi Speciality Hospital, Bank Road, Kasaragod.
ബദിയടുക്ക നവജീവന ഹയർ സെക്കൻഡറി സ്കൂളിൽ പി ടി എയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ദേശീയ അധ്യാപക ദിനാഘോഷം വേറിട്ടതായി. നമസ്തേ ടീച്ചർ എന്ന പേരിൽ നടത്തിയ ആഘോഷം ബദിയടുക്ക ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്യാമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ಅಧ್ಯಾಪಕರು ಯಾವಾಗಲೂ ಕೂಡ ಒಂದು ಅಧ್ಯಾಪಕ, ಕನ್ನಡದಲ್ಲಿ ಶಿಕ್ಷಕರು, ಉಪನ್ಯಾಸಕರು, ಅದೇ ರೀತಿಯಲ್ಲಿ ಆಚಾರ್ಯರು, ಇದೆಲ್ಲ ಕನ್ನಡ ಪದಗಳು. ಅಧ್ಯಾಪಕರು ಸೇವೆಯಲ್ಲಿ ಇರುವಾಗಲೂ ಕೂಡ ಅವರಿಗೆ ಸಮಾಜದಲ್ಲಿ ಗೌರವ, ಸೇವೆಯಿಂದ ನಿವೃತ್ತರಾದರೂ ಕೂಡ ಸಮಾಜದಲ್ಲಿ ಗೌರವಿಸುವಂಥ ಒಂದು ಹುದ್ದೆ ಇದ್ದರೆ ಅದು ಅಧ್ಯಾಪಕರು.
പി ടി എ പ്രസിഡന്റ് ഷാഫി ചൂരിപ്പള്ളം അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളുടെ കുട്ടികളുടെ ഭാവി നിങ്ങളുടെ കൈകളിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുത്തെ പല അധ്യാപകരും വേണ്ട, ഇങ്ങനെ ഒരു പരിപാടി വേണ്ട, ഏഹ് ഞങ്ങൾ ആദരിക്കപ്പെടേണ്ടവരൊന്നും അല്ല എന്ന് എന്നോട് വ്യക്തിപരമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾ പി ടി എയിൽ ഒറ്റക്കെട്ടായി, ഞാൻ ഈ ആശയം പറയുമ്പോൾ ഒരാൾ പോലും എതിർത്തിട്ടില്ല. എല്ലാവരും, ആ പി ടി എ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും സമ്മതിക്കുകയായിരുന്നു. നിങ്ങൾ മറ്റൊന്നുമില്ല, നിങ്ങൾക്ക് ഞങ്ങ നിങ്ങൾക്ക് തരാൻ ഞങ്ങളുടെ കയ്യിൽ മറ്റൊന്നുമില്ല. എങ്കിലും നിങ്ങളെല്ലാവരെയും ഒന്നിച്ച് കാണുക, ആ സ്നേഹം പങ്കിടുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
പ്രിൻസിപ്പൽ മാധവൻ ഭട്ടതിരി, ഹെഡ്മിസ്ട്രസ് പി മിനി എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ചു. സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും പി ടി എ ഉപഹാരം നൽകി ആദരിച്ചു.
സിദ്ധു പി പരമാവധി.
P T A vice president Ananda K Moovar, Chengala panchayat member Saleem Edneer, Latheef Marpanadukka, Hameed Kedanji, Narayanan Vidyagiri, Sudhakaran Badiyadka, S M C chairman Ananda, M P T A president Reshma, Sarojini, Anilkumar, Saranya, Baby Shalini, Radhakrishna Bhat, അധ്യാപകരായ ഷാഹിദ B V, V E Unnikrishnan, Prabhakaran Nair, Sasidharan, K Prasad, Rajesh P എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന നവജീവന സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായി അധ്യാപക ദിനം വിപുലമായി സംഘടിപ്പിച്ച അധ്യാപക രക്ഷാകർതൃ സമിതിയെ പ്രിൻസിപ്പൽ മാധവ ഭട്ടതിരി അഭിനന്ദിച്ചു. News bureau, Kasaragod.